യെസ്,
അങ്ങനെ അമേരിക്കക്കാരെ സംബന്ധിച്ച് സന്തോഷ വാർത്ത വന്നിരിക്കുന്നു. ഈ ബുധനാഴ്ച, കഴിഞ്ഞ ബുധനാഴ്ച മഹാനായ ട്രംപ് 43 ദിവസത്തെ റെക്കോർഡ് അടച്ചുപൂട്ടലിന് അന്ത്യം കുറിച്ചുകൊണ്ട് ഷട്ടർ ഉയർത്തി. അമേരിക്കൻ സാമ്പത്തിക വിപണിയുടെ ഷട്ടർ ഉയർത്തി. അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഒരു ഷട്ടർ ആയിരുന്നു ഇപ്പോൾ കണ്ടത്. ആ വിപണി തകർന്ന് തരിപ്പണമായി. അമേരിക്ക എല്ലാ നിലയ്ക്കും നമ്മൾ ഒരുപാട് പ്രാവശ്യം ചർച്ച ചെയ്തൊരു വിഷയമായിരുന്നത്. അത് കണ്ടിട്ട് നമുക്ക് ലോകത്ത് മനുഷ്യരായ മനുഷ്യർക്കൊക്കെ ഇത് കാണുമ്പോൾ സങ്കടപ്പെടാതിരിക്കാൻ കഴിയില്ല. മനുഷ്യരല്ലേ ഈ ബുദ്ധിമുട്ടുന്നത്.
തീർച്ചയായിട്ടും.
ആരായാലും പട്ടിണി കിടക്കുന്നത് ഒരിക്കലും നല്ലതല്ല. പക്ഷേ ഈ പട്ടിണി തുടരുമോ, അത് ഈ ക്ഷേമപ്രവർത്തനങ്ങൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നൊക്കെ വിചാരിക്കുന്നുണ്ടോ മാഷ്?
അല്ല, അമേരിക്കക്ക് പ്രതിസന്ധിയുണ്ട്. പക്ഷേ ഈ പ്രതിസന്ധി ഇപ്പോൾ അവിടുത്തെ രാഷ്ട്രീയക്കാർ, നേതാക്കന്മാർ, ഭരണകൂടം ഉണ്ടാക്കിയതാണ്.
ഉം. ഉം.
അത് അമേരിക്കക്കാർക്ക് സന്തോഷമുള്ള വാർത്തയല്ല.
ഉം.
ഈ കെടുതി ഉണ്ടാക്കിയവനോടുള്ള അമർഷം പെരുകുന്ന ഒരു വാർത്തയാണ്.
ഉം.
മാത്രമല്ല, അത് നമുക്ക് ആശ്വാസകരമാണ് തീർച്ചയായിട്ടും.
ഉം.
ചരിത്രത്തിലെ ഏറ്റവും വലിയ 1.5 മാസം 43 ദിവസം ട്രഷറി അടച്ചിടുക, ഇത് വരുമെന്ന് അമേരിക്കക്ക് എത്രയും നേരത്തെ, വളരെ നേരത്തെ കാണാവുന്നതാണ്.
43 ദിവസം. ഉം.
അത് കാണാനുള്ള ഏർപ്പാടും അതിനു വേണ്ടിയുള്ളൊരു കൺസെൻസസ്, കൂടിയാലോചനയൊക്കെ നടത്തേണ്ടതാണ്.
ഉം. ഉം. പക്ഷേ ഇതിനൊരു കാരണം എന്താണ്? ഈ സഭകൾ തമ്മിലുള്ള, ഇരു സഭകൾ തമ്മിലുള്ള, ഈ പാർട്ടികൾ തമ്മിലുള്ള റിപ്പബ്ലിക്കനും അതൊന്ന് വിശദീകരിക്കേണ്ടിയിരിക്കുന്നു.
അത് അമേരിക്കൻ ജനാധിപത്യത്തിൻ്റെ ഒരു നല്ല ഭാഗമാണ്. അതെന്താണെന്ന് വെച്ചാൽ, അമേരിക്കയിലെ ഈ സാമ്പത്തിക വർഷം തുടങ്ങുന്നത് ഒക്ടോബർ 1-നാണ്.
നമ്മുടെ പോലെയല്ല.
ഒക്ടോബർ 1 നമ്മുടെ പോലെയല്ല, നമ്മളേത് ഏപ്രിൽ 1-ന് തുടങ്ങി മാർച്ച് 31-ന് അവസാനിക്കും ഇന്ത്യയുടേത്.
ആ, 31 വരെ. അതെ.
അമേരിക്കയുടേത് ഒക്ടോബർ 1-ന് തുടങ്ങി സെപ്റ്റംബർ 30-ന് അവസാനിക്കും.
ഓ ഓ
അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സെപ്റ്റംബർ 30-ന് ശേഷം ഒരു കൊല്ലത്തേക്ക് അവർ നേരത്തെ പാസ്സാക്കി വെച്ച ബജറ്റിൻ്റെ അലോക്കേഷൻ്റെ ഡേറ്റ് നമ്മളെപ്പോലെ തന്നെ സാമ്പത്തിക വർഷം തീരുമ്പോൾ തീരും. പക്ഷേ നമുക്ക് അതിനുശേഷവും ഫണ്ട് വിനിയോഗിക്കാം. പിന്നെ ഫണ്ട് വിനിയോഗിക്കാൻ ഒന്നുകിൽ ഓർഡിനൻസ് ഇറക്കിയാൽ മതി.
ഉം.
നമുക്ക് നമ്മുടെ ജനാധിപത്യം അങ്ങനെ.
അതെ.
അല്ലെങ്കിൽ പിന്നെ പാസ്സാക്കുന്നത് വരെയുള്ള അഡ്വാൻസ് കൊടുക്കാനൊക്കെ വകുപ്പുണ്ട്.
കുഴപ്പമുണ്ട്.
അമേരിക്കയിൽ അതില്ല.
ഓ
സെപ്റ്റംബർ 30 കഴിഞ്ഞിട്ട് ഒരു നയാ പൈസ എടുക്കണമെങ്കിൽ, അടുത്ത ബജറ്റ് വരുന്നത് വരെയുള്ള കാലത്തേക്ക് എടുക്കണമെങ്കിൽ ഒരു സ്പെഷ്യൽ ബില്ല് പാസ്സാകണം. ഫണ്ടിങ് ബില്ല് എന്ന് പറയും.
ആ.
അത് പാസ്സാവണം. അത് ഭരണഘടനാപരമായ ഒരു വലിയ ബാധ്യത. എന്താ കാര്യം എന്ന് വെച്ചാൽ, ആ ബില്ല് രണ്ട് സഭകളിലും പാസ്സാവണം.
ഉം.
നമ്മുടെ രാജ്യസഭ, ലോക്സഭ എന്ന് പറയുന്ന പോലെ അവിടെ സെനറ്റും ഹൗസുമാണ്, ഹൗസ് ഓഫ് കോമൺസ്.
ഓ
സെനറ്റിൽ പാസ്സാവണം, ഹൗസിലും പാസ്സാവണം.
ഓ
സെനറ്റിൽ പാസ്സാവണമെങ്കിൽ എങ്ങനെ? സെനറ്റിലെ അമേരിക്കയിലെ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഓരോ 50 പ്രോവിൻസാണ്, 50 സ്റ്റേറ്റാണ് ഉള്ളത്.
ഉം.
അമേരിക്കയിൽ 50 സ്റ്റേറ്റ് ഉണ്ട്.
ഉം.
യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ്, 50 സ്റ്റേറ്റ്സിൻ്റെ യൂണിയനാണ് USA.
അതെ അതെ, അത് യൂണിയനാണ്. അതെ, നമ്മുടെ UAE പോലെ
അപ്പോൾ UAE പോലെ അപ്പോൾ 50 ഒരു സ്റ്റേറ്റിൽ നിന്ന് 2 പേര് വീതമാണ് സെനറ്റിൽ വരിക.
വരിക വേണം.
അപ്പോൾ 100 പേര് വേണം. പക്ഷെ നിയമം എന്താണെന്ന് വെച്ചാൽ, അവിടെ ഈ ബില്ല് പാസ്സാവണമെങ്കിൽ 60% വേണം. എന്ന് വെച്ചാൽ 100-ൽ 60 പേര് വോട്ട് ചെയ്യണം.
ഉം.
100-ൽ 60 പേര് വോട്ട് ചെയ്യാൻ ഇപ്പോൾ എളുപ്പമല്ല എന്ന് ഇവർക്കൊക്കെ നേരത്തെ അറിയാം.
ഓ,
ഇതൊരു കൺസെൻസസ് സാമ്പത്തിക വർഷം തീരുന്നതിന് മുമ്പേ എത്തേണ്ടതാണ്. കാരണം സെനറ്റിൽ 60 പേര് വോട്ട് ചെയ്താലേ ഏത് ബില്ല് പാസ്സാക്കി എടുക്കാൻ പറ്റുള്ളൂ.
എത്തേണ്ടാണ്, അതിൽ തർക്കമില്ല.
പക്ഷേ അവിടെ റിപ്പബ്ലിക്കൻസ്, ഇപ്പോൾ ഇപ്പോഴത്തെ ഭരണകക്ഷിയായ റിപ്പബ്ലിക്കൻസിന് ഇപ്പോഴത്തെ അമേരിക്കൻ സെനറ്റിൽ 53 മെമ്പർമാരേ ഉള്ളൂ.
ബാക്കി 47 അപ്പുറത്താണ്. അപ്പോൾ എന്ത് ചെയ്യണം? ആരെങ്കിലും 4 പേര് അവിടെ, പക്ഷെ അവിടെ ഒരു സൗകര്യമുണ്ട്, കക്ഷി മൊത്തമായി വോട്ട് ചെയ്യണമെന്നൊന്നുമില്ല, കൂറുമാറ്റമൊന്നും ഇത്തരം ബില്ല് ഈ ബില്ലിന് ബാധിക്കൂല.
എണ്ണം തികയ്ക്കാൻ വേണ്ടി ആരെങ്കിലും ചെയ്താൽ മതി.
എണ്ണം തേക്കാൻ ആരെങ്കിലും നാല് പേരെ ഡെമോക്രാറ്റ്സിനെ ബോധ്യപ്പെടുത്തിയാൽ അവരെ കൊണ്ട് വോട്ട് ചെയ്യിക്കാൻ പറ്റും.
ഉം, ഉം, ഉം,
ഇനി നടന്നില്ലെങ്കിൽ ഉടനെ തന്നെ ഒരു ഓപ്ഷൻ പ്രതിപക്ഷത്തിന് കൊടുക്കും.
ഉം,
ഇപ്പോൾ ഡെമോക്രാറ്റ്സ് പ്രതിപക്ഷത്താണല്ലോ, അവർക്ക് കൊടുക്കും ഒരു ബില്ല്.
ഉം,
നിങ്ങളൊരു ബില്ല് കൊണ്ടുവരൂ, ഒരു ഫണ്ടിങ് ബില്ല് നിങ്ങളുടേതായ വിഷനിൽ കൊണ്ടുവരൂ.
ഉം.
അതിന് അനുകൂലമായിട്ട് 60 വോട്ട് തേക്കാൻ ആവശ്യമായ വോട്ട് ഇപ്പോൾ അവർക്ക് 47, അവർക്ക് എത്രയുണ്ട് ഇപ്പോൾ? 47 മറ്റോ ആണ്, 47.
47, 47.
അവർക്ക് മൂന്ന് വോട്ട് അപ്പുറത്ത് കിട്ടിയാൽ മതി.
അതെ.
അതിനുവേണ്ടിയുള്ള ശ്രമം അവർ നടത്തി, അതും നടന്നില്ല.
ഈ നയപരമായ എങ്ങനെയാണ് നിൽക്കുന്നത് ഇരുപക്ഷങ്ങളും?
നയപരമായി എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കൂട്ടർ, ഇത് ഈ ഇടത് വലത് എന്ന് പറയല്ലോ നമ്മൾ, നയത്തിൽ ആണല്ലോ തീരുമാനിക്കുക. ഇപ്പോൾ റിപ്പബ്ലിക്കൻസ് എന്ന് വെച്ചാൽ ട്രംപും കൂട്ടരും പൂർണ്ണമായും വലതുപക്ഷ നയങ്ങളാണ്.
വലത് ആണ്.
വലതുപക്ഷ നയത്തിന്റെ ഒന്നാമത്തെ പ്രത്യേകത, സാമ്പത്തിക രംഗത്ത് ഭരണകൂടം ജനങ്ങൾക്ക് സൗജന്യങ്ങൾ കൊടുക്കുകയില്ല എന്ന് പറഞ്ഞാൽ അവർ പെൻഷൻ കൊടുക്കൂല, സബ്സിഡി കൊടുക്കൂല, ഈ ഹെൽത്ത് ഇൻഷുറൻസ് പോലുള്ള സംഗതികൾ, ഇൻഷുറൻസ്, പെൻഷൻ, അതുപോലെ സബ്സിഡി,
ആ ആ ആ അതുകൊണ്ടാണ് സ്നാപ്പ് പോലുള്ള കാര്യങ്ങളൊക്കെ നിർത്തിയത്.
അതാണ്. അപ്പോൾ അതൊക്കെ കൊടുക്കണമെന്നാണ് ഇവരുടെ നയം, ഡെമോക്രാറ്റ്സിന്റെ നയം, ഇടതുപക്ഷ നയമാണ്.
ഡെമോക്രാറ്റ്സിന്റെ ഇടതുപക്ഷ നയം, വലതുപക്ഷ നയം.
കൊടുക്കൂല എന്നുള്ള നയമാണ് വലതുപക്ഷം. ഇത് രണ്ടും തമ്മിൽ ഒത്തുപോയില്ല. വേണമെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഈ തൽക്കാലത്തേക്കുള്ള ഫണ്ടിങ് ബില്ലല്ലേ, അതിൽ ഇളവൊക്കെ ചെയ്തിട്ട് ട്രംപിനെ ചെയ്യാമായിരുന്നു, ചെയ്തില്ല, വാശി പിടിച്ചു. അങ്ങനെയാണ് ഈ 1.5 മാസം നിന്നത്.
അത് നിയമനിർമ്മാണം നടത്തി അല്ലേ?
ഇത് സെനറ്റിൽ പാസ്സായി കഴിഞ്ഞാൽ പിന്നെ ഹൗസിലേക്ക് പോകണം.
പോണം.
ഇപ്പോൾ 1.5 മാസം കഴിഞ്ഞ് 43 ദിവസത്തെ ഷട്ട് ഡൗണിന് ശേഷം രണ്ടിടത്തും പാസ്സായി. എങ്ങനെ? 4 ഡെമോക്രാറ്റ്സ് സ്വമേധയാ ഈ പ്രതിസന്ധി തീർക്കാൻ
ഓ, thank God.
തയ്യാറായി.
അങ്ങനെ ഒരു കാര്യം ചെയ്തു, ഒരു നല്ല കാര്യം.
ഇപ്പോൾ ട്രംപ് വലിയ കാര്യടാ, എന്തായി ഇപ്പൊ നിങ്ങൾ എന്നെ വെല്ലുവിളിക്കാൻ നോക്കിയില്ലേ?
നമ്മൾ ഭീഷണിപ്പെടുത്തിയെന്നാണ് അവര് ഭീഷണിപ്പെടുത്തിയെന്ന്.
അവർ ഭീഷണിപ്പെടുത്തിയത്.
ആ ഭീഷണിക്ക് അല്ലേ?
ഇതൊരു കഷ്ടമാണ്. അപ്പൊ എന്തായി എന്ന് വെച്ചാൽ ഇപ്പോൾ സെനറ്റിൽ പാസ്സായി, നാല് പേര് അപ്പുറത്തേക്ക് പോയി എങ്ങനെയെങ്കിലും ഇത് പണ്ടാരം തീരട്ടെ എന്ന് വിചാരിച്ച് വോട്ട് ചെയ്തപ്പോൾ പാസ്സായി. അപ്പോൾ സെനറ്റിൽ പാസ്സായി. സെനറ്റിൽ പാസ്സായാൽ ഹൗസിലേക്ക് വരണം.
ഉം,
ഹൗസിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ 534 മെമ്പർമാർ ഉണ്ട് ഇപ്പോൾ.
ഉം, ഉം,
I mean അതെ 500, അതെ അപ്പോൾ അതെ 540, 541 മെമ്പർമാരാണ്.
ഉം,
541 മെമ്പർമാരാണ്. അതിലിപ്പോൾ 2 പേരെ ഒഴിഞ്ഞു കിടക്കാൻ തോന്നുന്നു. അത് ലോക്സഭ പോലെയാണ്, തിരഞ്ഞെടുക്കുകയാണല്ലോ ചെയ്യുക.
ഉം,
അവിടുത്തെ പ്രശ്നം, അവിടെ ഭരിക്കണമെങ്കിൽ 218 വോട്ട് വേണം.
ഉം, ഉം.
218 ഒരൊറ്റ വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ഇപ്പോൾ ട്രംപ് ഭരിക്കുന്നത്.
ഓ, ഇപ്പോ ഓ,
ലോക്സഭയിൽ അത്രയേ ഉള്ളൂ.
പക്ഷെ അത് മതി.
അവർക്ക് ഹൗസ് ഓഫ് കോമൺസിൽ 219 സീറ്റാണുള്ളത്, മറ്റവർക്ക് 214 ഉണ്ട്.
ഓ,
5 സീറ്റിന്റെ വ്യത്യാസം 3 അങ്ങോട്ട് മാറിയാൽ തീർന്നു, അത്രേ ഉള്ളൂ.
തീർന്നു.
അതുകൊണ്ടാണ് ഇയാൾ ഈ ഞാണിന്മേൽ കളിക്കുന്നത്. പക്ഷേ ഏതായാലും ഇപ്പം എന്ത് ചെയ്തു, ഈ 4 പേര് അപ്പുറത്തേക്ക് വോട്ട് ചെയ്തതോടുകൂടി അവർ 222, 218 വോട്ട് കിട്ടിയാൽ പാസ്സാവും. 222, 4 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് 4 വോട്ട് 220 പ്രതിസന്ധി അവസാനിച്ചു.
ആ പ്രതിസന്ധി അവസാനിച്ചു.
അത് ഈ മഹാന്മാരായ 4 ഡെമോക്രാറ്റ്സ്, അവരുടെ പേര് കണ്ടുപിടിക്കേണ്ടതാണ് വാർത്തകളിൽ നിന്ന്.
വാസ്തവം. പക്ഷെ അതിനു മുമ്പ് ഈ അവസ്ഥയിലേക്ക് തള്ളിവിട്ടപ്പോൾ എന്തൊക്കെ രാജ്യത്തെ എങ്ങനെയൊക്കെയാണ് അദ്ദേഹം കൊണ്ടുപോയത്?
പക്ഷേ രാജ്യത്തെ ഈ ഷട്ട് ഡൗൺ എന്ന് പറഞ്ഞാൽ നമ്മൾ ചർച്ച ചെയ്താണല്ലോ. ഷട്ട് ഡൗൺ അതിഭീകരമാണ്.
ഉം.
ഷട്ട് ഡൗണിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, രാജ്യത്തെ മഹാഭൂരിപക്ഷം സർക്കാർ ഉദ്യോഗസ്ഥന്മാരും നിർബന്ധിത അവധിയെടുത്ത് വീട്ടിലിരുന്നോളണം.
ഉം. ഉം.
അവർക്ക് പണിയില്ല, ശമ്പളം ഉണ്ടാവില്ല.
ഉം. ഉം.
ഒരു ശമ്പളം കൊണ്ട് ജീവിക്കുന്ന കുടുംബങ്ങളായിരിക്കും ഇടത്തരക്കാർ മഹാഭൂരിപക്ഷം, ഇവിടെ ആയാലും എവിടെ ആയാലും.
ഉം. ഉം. അതെ.
അവർക്ക് ശമ്പളവുമില്ല, ജോലിയുമില്ല. ഇതിനു മുമ്പ് ട്രംപിൻ്റെ കാലത്ത് തന്നെ, ട്രംപിൻ്റെ ഒന്നാം ഭരണകാലത്ത് 2018 അല്ലേ ഒരു ഷട്ട് ഡൗൺ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ അന്നൊരു നിയമം ഉണ്ടായിരുന്നു, കുറച്ച് ദിവസം, 17 ദിവസമേ മറ്റേ ഉണ്ടായുള്ളൂ.
കുറച്ച് ദിവസം ഉണ്ടായിരുന്നുള്ളൂ, മെക്സിക്കൻ മതിലുമായി ബന്ധപ്പെട്ട്.
അപ്പോൾ അത് അന്ന് പെട്ടെന്ന് അവസാനിച്ചു. പെട്ടെന്ന് എന്നാലും രണ്ടാഴ്ചയിലേറെ നിന്നു.
അതെ.
പക്ഷെ എന്നാലും അവസാനിച്ചു, സമാധാനമായി. ഇതിപ്പോൾ 1.5 മാസം നീണ്ടു. രണ്ടാമത്തേത്, പ്രധാനപ്പെട്ട എല്ലാ വകുപ്പുകൾക്കും നിർബന്ധിത അവധിയാണ്. ക്ലോസ് ഡൗൺ, ഷട്ട് ഡൗൺ, എല്ലാ ഷട്ടറുകളും അടഞ്ഞു കിടക്കും. പിന്നെ അവശ്യ സർവീസുകൾ ഉണ്ടാവും.
ഉം.
കാരണം ആശുപത്രികൾ വർക്ക് ചെയ്യണം, ഫയർ സർവീസ് വർക്ക് ചെയ്യണം, പിന്നെ ഈ വിമാനത്താവളങ്ങൾ വർക്ക് ചെയ്യണം, ട്രെയിനുകൾ വർക്ക് ചെയ്യണം.
ഉം. പബ്ലിക്.
അങ്ങനെയുള്ളിടത്തൊക്കെ അവശ്യ സർവീസാണ്. അവശ്യ സർവീസിന് സ്കെലറ്റൻ സ്റ്റാഫ് വെക്കും, മിനിമം സർവീസ്.
ഉം. ഉം.
ഇപ്പോൾ 10 സർവീസ് നടക്കുന്ന റൂട്ടിൽ 2 സർവീസ് നടത്തും.
ഉം.
വിമാനങ്ങൾ ഒരു ദിവസം ഇപ്പോൾ ഒരു 100 വിമാനങ്ങൾ പോകേണ്ട ഒരു സെക്ടറിലേക്ക് 2ഓ 3ഓ പോകും, അല്ലെങ്കിൽ 3ഓ 4ഓ പോകും.
മൂന്ന് വിമാനം.
അങ്ങനെയുള്ള ആളുകൾക്ക് സ്കെൽറ്റൻ സ്റ്റാഫാണ്. അവരെ നിർബന്ധമായിട്ട് പണിയെടുപ്പിക്കും. പക്ഷേ അവർക്ക് അന്ന് ശമ്പളം കൊടുക്കില്ല. അവർക്ക് ശമ്പളം എന്നാണോ ഈ ബില്ല് പാസ്സായി വരുന്നത് അന്ന് അവർക്ക് പേ ബാക്ക് കൊടുക്കുമായിരുന്നു.
ആ. ഓ, അതെടുത്ത് കളഞ്ഞില്ലേ?
ട്രംപ് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ട്രംപിന്റെ ഭരണം വന്നപ്പോൾ ഈ തവണ ആദ്യം ചെയ്തത് പേ ബാക്ക് ഉണ്ടാവില്ല എന്ന് നിയമം കൊണ്ടുവന്നു.
ഓ, നിയമനിർമ്മാണം നടത്തി.
ഇപ്പൊ പക്ഷേ അതാണത്ര ഒരു എഗ്രിമെന്റ്.
ഓ, അഗ്രിമെന്റ്.
ഈ ഡെമോക്രാറ്റ്സ് 4 പേരെങ്കിലും അനുകൂലിക്കാനുണ്ടാക്കിയ എഗ്രിമെന്റ് പേ ബാക്സ് തിരിച്ചു കൊടുക്കുമോ?
ആ ആ ആ.
ആ നിയമം ആയിരിക്കണം തീർച്ചയായിട്ടും.
കാര്യം അവര് വെൽഫെയറിന്റെ ആൾക്കാരാ അല്ല, ഡെമോക്രാറ്റ്സ് അതാണല്ലോ, അതിലായിരിക്കും പിടിച്ചത്.
ആ ട്രംപ് ആയിരിക്കുമല്ലോ ഡെമോക്രാറ്റ്സ്. അവരുടെ ആ കണ്ടീഷനിലാണ് ഇവരിത് ഒപ്പുവെച്ചത്.
അതെ, ആ മുൻകാല പ്രാബല്യത്തോടെ കൊടുക്കണമെന്നാണ്.
അപ്പോൾ ട്രംപ് ഒന്ന് അയഞ്ഞു എന്ന് വെച്ചാൽ പേ ബാക്ക് കൊടുക്കാം.
അതെ.
അപ്പോൾ ഏതായാലും ഇപ്പോൾ പണിയെടുത്ത്
ഇപ്പൊ സ്നാപ്പ് ഭക്ഷ്യസഹായവും ഇൻഷുറൻസ് സഹായങ്ങളും അടക്കമുള്ളത്, ഗർഭിണികൾക്കുള്ള സഹായം അല്ല.
എല്ലാം എന്തായാലും ഇപ്പോൾ 1.5 മാസം കിട്ടിയില്ല.
അതെ
അത് മുൻകാല പ്രാബല്യത്തെ ഇത്രയും ദിവസത്തെ ഫണ്ട് കൂടി അനുവദിച്ചുകൊണ്ട് ഉത്തരവായി.
അതെ അതെ. ഈ അടച്ചുപൂട്ടലിനെ തുടർന്ന് 16.7 ബില്യൺ അമേരിക്കൻ ഡോളറിലാണ്
$17 ബില്യൺ അമേരിക്കയുടെ വരുമാനത്തിൽ നിന്നാണ് കുറഞ്ഞു പോയി.
കുറഞ്ഞു പോയെന്ന് ആലോചിച്ച് നോക്കൂ.
GDPയിൽ നിന്നാണ് കുറയുന്നത്.
അത് 17 ബില്യൺ എന്ന് പറഞ്ഞാല് അതെ ഏതാണ്ട് 16,000 കോടി രൂപ അല്ലെ, 17,000 കോടി രൂപ.
അത് ഇയാളുണ്ടാക്കുന്ന നാശം ചെറുതല്ല എന്നേ അയാൾക്കത് മനസ്സിലായി അമേരിക്കക്കാർക്ക്. അതെ അതെ അതെ, അത്രയും പണം വരും. ആ പണം ഇനി എങ്ങനെ കോമ്പൻസേറ്റ് ചെയ്യാം? ബാക്കിയുള്ളത് ശമ്പളക്കാർക്ക് കൊടുത്താൽ തീരും.
അതെ,
വരുമാനം രാജ്യത്ത് നിർമ്മിച്ചെടുക്കേണ്ട വരുമാനം എങ്ങനെ കിട്ടും?
കറക്റ്റ് കറക്റ്റ്,
അത് എന്നേക്കുമായിട്ട് നഷ്ടമല്ലേ രാജ്യത്തിന്. അമേരിക്കയെ ഇയാൾ കൂലം കുത്തിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. അതാ സംഭവിക്കുന്നത്.
തീർച്ചയായിട്ടും.
പിന്നെ ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് അമേരിക്കയിൽ ഈ അസംതൃപ്തി വളരാൻ വീണ്ടും ഇത് ഇടയാക്കുകയാണ്. ട്രംപിനെതിരായിട്ട് നാനാ കോണുകളിൽ നിന്ന് അസംതൃപ്തിയുണ്ട്.
നമ്മൾ തന്നെ
പലതരത്തിൽ അവിടെ അമേരിക്കയിൽ ചരിത്രത്തിലുണ്ടായിട്ടില്ലാത്ത വിധത്തിലുള്ള എണ്ണമറ്റ പ്രകടനങ്ങൾ നടക്കുന്നുണ്ട് എല്ലാ ദിവസവും.
2000 ജില്ലാനും പ്രകടനം നടന്നു എന്നാണ് അല്ലേ
ആ 2500 പ്രകടനങ്ങൾ ഒറ്റ ദിവസം വന്നു എന്നൊരു പയനിയർ വാർത്ത നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്, വാർത്ത ഉണ്ടായിരുന്നു.
ചർച്ച ചെയ്തത്? ഡീപ് അതിന്റെ പിന്നിലുണ്ടെന്നൊരു കോൺഫിഡൻസ് അതെ, രാജ്യത്തിനകത്ത് തന്നെ അസ്ഥിരത പടർത്താൻ അവിടെ തന്നെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
അപ്പം ഡീപ് സ്റ്റേറ്റുകൾ ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും. അമേരിക്കക്കെതിരായിട്ട് ആളുകളുണ്ട്. ഈ ഡീപ് സ്റ്റേറ്റുകൾ വിജയിക്കുന്നത് ഈ ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള വൈദേശിക താല്പര്യങ്ങൾക്ക് ചൂട്ടുപിടിക്കാനും സഹായിക്കാനും അകത്ത് തന്നെ രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാകുന്നു, നേതാക്കന്മാരും ഉണ്ടാകുമ്പോഴാണ്.
അതെ,
അതവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
രാഷ്ട്രത്തിനകത്ത് മറ്റൊരു രാഷ്ട്രം
രാഷ്ട്രം മാത്രമല്ല, അവിടുത്തെ കുത്തക മുതലാളിമാർ മുഴുവൻ ഇദ്ദേഹത്തിനെതിരാണ്, എല്ലാ കോർപ്പറേറ്റ്സും എതിരാണ്.
എതിരാണ്.
അപ്പോൾ എന്താ സംഭവിക്കുകയെന്നറിയില്ല. അവിടെ ഇപ്പോൾ ഡീപ് സ്റ്റേറ്റ് വന്നിരിക്കുന്നു എന്നും ജെൻസി കലാപം തുടങ്ങിയിരിക്കുന്നു എന്ന് പോലും വാർത്ത വന്നിട്ടുണ്ട്.
അതെ,
എന്തായാലും അത് എത്ര കാലം ഇങ്ങനെ പോകുമെന്നറിയില്ല. മാത്രമല്ല, ഇദ്ദേഹത്തിനെതിരായി അസംതൃപ്തി ഇനിയും വളരാനുള്ള കാരണമുണ്ട്. കാരണം ഇദ്ദേഹത്തിന്റെ കാലാവധി ഇനിയും ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ.
3 വർഷം ഇനിയാണ്, രണ്ട് ഏകദേശം അല്ലേ?
ഇനി 3 വർഷം ഉണ്ടാവും. കാരണം 1.5 ജനുവരി 22 കഴിഞ്ഞ്, അപ്പോൾ ഒരു കൊല്ലമാവുന്നു.
ഇതനുഭവിച്ച അമേരിക്കൻ ജനത വെറുതെ ഇരിക്കുമോ?
അമേരിക്കൻ ജനത വലിയ തോതിൽ കലാപത്തിന് കോപ്പ് കൂട്ടുന്നു എന്ന് വേണം കരുതാൻ.
അതെ,
അല്ലെങ്കിൽ ഡെമോക്രാറ്റിക് ആയിട്ട് ഇദ്ദേഹത്തിന് ഇമ്പീച്ച്മെന്റ് കൊടുത്ത് തിരിച്ചു പിടിക്കാൻ പറ്റും.
തിരിച്ചു പിടിക്കാൻ പറ്റണം.
അതിനവിടെ വകുപ്പുണ്ട്.
അതെ
ഏതെങ്കിലും ഒന്ന് സംഭവിക്കും.
അതെ
ഏത് സംഭവിക്കണമെങ്കിലും രണ്ടിടത്തും ഭൂരിപക്ഷം കുറവാണ്.
അതെ
ഹൗസ് ഓഫ് കോമൺസിൽ ഒരു വോട്ടിന്റെ ഭൂരിപക്ഷമുള്ളൂ, മറ്റിടത്ത് 4 വോട്ടിന്റെ ഭൂരിപക്ഷമുള്ളൂ.
അതെ.
വളരെ
എന്തായാലും അനുഭവിച്ചത് അമേരിക്കൻസ് ആണ്. ഇനി ബാക്കി അനുഭവിക്കാൻ പോകുന്നതും അമേരിക്കൻ ജനതയാണ്.
തൽക്കാലം അവർക്കൊരു ആശ്വാസം നമുക്കും എന്ന് പറയാം.
ഇത്രയേ ഉള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.